കന്നുകാലികൾ ഇനി സർക്കാർ കാലിത്തീറ്റ മാത്രം തിന്നാൽ മതിയെന്ന് ക്ഷീരവകുപ്പ്. സംസ്ഥാനത്തെ പ്രാഥമിക ക്ഷീരസംഘങ്ങൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരള ഫീഡ്സിന്റെയും മിൽമയുടെയും കാലിത്തീറ്റ മാത്രം വിതരണം ചെയ്താൽ മതിയെന്ന നിബന്ധന ഉൾപ്പെടുത്താൻ ക്ഷീര സഹകരണ സംഘങ്ങളുടെ നിയമാവലി ഭേദഗതിക്കുള്ള നീക്കവുമായി സർക്കാർ. നിർദ്ദേശം പഠിച്ച് റിപ്പോർട്ട് നൽകാനായി ക്ഷീരവകുപ്പ് ഡയറക്ടറെ അധ്യക്ഷനാക്കി സമിതിയും രൂപീകരിച്ചു. ഇതോടെ കാലിത്തീറ്റ വിപണിയുടെ പ്രധാനപ്പെട്ട ഭാഗവും കൈകാര്യം ചെയ്തിരുന്ന സ്വകാര്യ സംരംഭകർ ആശങ്കയിലായിരിക്കുകയാണ്. കോടികൾ മുതൽ മുടക്കുള്ള സ്ഥാപനങ്ങളെയും ആയിരക്കണക്കിന് ജീവനക്കാരെയും പ്രതിസന്ധിയിലാക്കി വിപണിയുടെ കുത്തക കൈയാളാനുള്ള സർക്കാർ നീക്കം അനീതിയാണെന്നാണ് കമ്പനികളുടെ നിലപാട്. സ്വകാര്യ കാലിത്തീറ്റ ഉൽപാദകരെ പൂർണ്ണമായി ഒഴിവാക്കിയുള്ള നിയമാവലി ഭേദഗതി കേരള ഫീഡ്സ് എം ഡിയുടെ ആവശ്യം പരിഗണിച്ചാണെന്ന് സമിതി രൂപീകരിച്ചുള്ള ഉത്തരവിലുണ്ട്. ഭേദഗതി നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള ശുപാർശകൾ ജൂലൈ ഇരുപത്തി അഞ്ചിന് മുമ്പ് സമർപ്പിക്കാനാണ് നിർദ്ദേശം. നിലവിൽ സംസ്ഥാനത്ത് പ്രാഥമിക ക്ഷീരസംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്ന സമീകൃത കാലിത്തീറ്റയുടെ അറുപത് ശതമാനവും സ്വകാര്യ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. മുപ്പത്തിനാലായിരത്തി എൺപത്തി മൂന്ന് ടൺ പ്രതിമാസ വിൽപ്പനയുള്ള കെ എസ് സി ആണ് വിപണി വിഹിതത്തിൽ മുന്നിൽ. പതിനാറായിരത്തി അൻപത് ടൺ കാലിത്തീറ്റ വിൽക്കുന്ന കേരള ഫീഡ്സും എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് ടൺ വിൽക്കുന്ന മിൽമയുമാണ് തൊട്ടു പിന്നിലുള്ളത്. ഇവയ്ക്കു പുറമെ മറ്റ് ഏഴ് സ്വകാര്യ കമ്പനികൾ കൂടി സംസ്ഥാനത്ത് കാലിത്തീറ്റ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൂത്താട്ടുകുളത്തിനടുത്ത് ഇലഞ്ഞിയിൽ ഗുണനിലവാരമില്ലാത്ത കാലിത്തീറ്റ കഴിച്ച് പശുക്കൾ ചത്ത സംഭവത്തെ നിയമാവലി ഭേദഗതിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് ഉപയോഗപ്പെടുത്താൻ ആവശ്യമായ വിവരശേഖരണവും നടത്തിയിട്ടുണ്ട്. സ്വകാര്യ ഉൽപ്പാദകരെ ഒഴിവാക്കിയാൽ സൊസൈറ്റികളുടെ ആവശ്യത്തിനുള്ള ഉൽപ്പാദനം ഉറപ്പാക്കാൻ സർക്കാർ സ്ഥാപനങ്ങൾക്ക് കഴിയുമോ എന്ന കാര്യവും വിലയിരുത്തിയാകും റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഭേദഗതിക്ക് സർക്കാർ അനുമതി കാണിച്ചേക്കുമെന്നാണ് വിവരം. മഹിമ എന്ന പേരിലാണ് കേരള ഫീഡ്സ് പുതിയ കാലിത്തീറ്റ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. കിടാരികൾക്കും കറവയില്ലാത്ത പശുക്കൾക്കുമുള്ള കേരള ഫീഡ്സിന്റെ പ്രത്യേക കാലിത്തീറ്റയാണ് മഹിമ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. ഇരുപത് കിലോഗ്രാം തൂക്കമുള്ള ചാക്കൊന്നിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് വില. കന്നുകുട്ടികളുടെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും എന്നാൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഈ കാലിത്തീറ്റ അനുയോജ്യമല്ലെന്നും അധികൃതർ പറഞ്ഞു. മൃഗസംരക്ഷണ മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പശുക്കൾക്ക് ശാസ്ത്രീയമായ ഭക്ഷണ ക്രമീകരണം ഒരുക്കാനും ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനും മഹിമ സഹായിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. അലക്ഷ്യമായ ഭക്ഷണരീതി പശുക്കളുടെ ആരോഗ്യത്തെ ബാധിക്കും. അതിനാൽ മഹിമയിലൂടെ കർഷകർക്ക് ശാസ്ത്രീയ ബോധവൽക്കരണമാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഗുണനിലവാരത്തോടൊപ്പം വിപണി വില നിയന്ത്രിക്കാനും മഹിമയിലൂടെ സാധ്യമാവുമെന്ന് Kerala feeds limited managing director B Sreekumar പറഞ്ഞു. പശുക്കൾക്ക് പുറമെ കന്നുകുട്ടികൾക്കും പോത്തുകൾക്കും മഹിമ കാലിത്തീറ്റ നൽകാൻ കഴിയും. ക്ഷീരകർഷകരുടെ നടുവൊടിക്കുന്ന തരത്തിലാണ് കാലിത്തീറ്റയുടെ വില കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉയർന്നത്. മലബാറിലെ കർഷകർ ഏറെ ആശ്രയിക്കുന്ന ചോളത്തണ്ടിന്റെ വില വർധനയ്ക്കൊപ്പം മിൽമയിൽ നിന്ന് ലഭിച്ചിരുന്ന കാലിത്തീറ്റ സബ്സിഡികൾ നിർത്തലാക്കിയതും പ്രതിസന്ധി രൂക്ഷമാക്കിയിരുന്നു. ഈ സാഹചര്യം മുന്നോട്ട് പോകുമ്പോഴാണ് സർക്കാർ പുതിയ കാലിത്തീറ്റയുമായി എത്തിയിരിക്കുന്നത്.